അങ്ങനെ വിനായകനുമായി ബന്ധപ്പെട്ട ചില ചില വിവാദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അടക്കം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ പ്രചരിപ്പിച്ചതിൽ vinayakan റീമെൻഷനും അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. അത് സ്വന്തം തുണിയില്ലാതെ നിൽക്കുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ സ്വന്തം തുണിയില്ലാതെ നിൽക്കുന്ന ഒരു വീഡിയോ എന്തിനാണ് പുള്ളി തന്നെ റീമെൻഷൻ അടിച്ച് പോസ്റ്റ് ചെയ്തേക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അത് എന്തുകൊണ്ടാണോ എന്താണെന്നറിയില്ല. അപ്പം vinayakan ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പുള്ളിൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ ഒരു പ്രശ്നം. അല്ലാതെ പുള്ളീൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫിലേക്ക് വരുമ്പോൾ പുള്ളി അങ്ങനെയല്ല. അതായത് പുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ഒരു സിനിമ തുടങ്ങുകയും അത് പൂർത്തിയാക്കുകയും അതിനുവേണ്ടി നൂറ് ശതമാനം കൊടുക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷേ പുള്ളീൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് നമ്മളാരും കടന്നു ചെല്ലുന്നതല്ല. പുള്ളി പുള്ളീൻ്റെ ബാൽക്കണിയിൽ നിന്ന് തുണി ഊരി കാണിക്കുകയും തെറി വിളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, അതൊരു പുള്ളീൻ്റെ പബ്ലിക് പ്രോപ്പർട്ടി എന്ന് പറയാൻ പറ്റില്ല ബാൽക്കണി എന്ന് പറയുന്നത്. അതായത് പുള്ളി മറ്റുള്ളവരെ തെറി വിളിക്കുന്നു, മറ്റുള്ള ആളുകളെ ചീത്ത വിളിക്കുന്നു, അത് കഴിഞ്ഞ് തുണി ഊരി കാണിക്കുന്നു. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നവർ അത് വീഡിയോ എടുക്കുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു, പുള്ളി അത് റീമെൻഷൻ അടിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. സാധാരണ നമ്മൾ പറയും മറ്റേ മീശമാധവനെ കാണിക്കുന്ന പോലെ അതേ പിന്നാമ്പുറം കാണിച്ചിട്ടാണ് പിന്നെ മുമ്പുറം മുമ്പുറം കാണിക്കുക. ഇതിപ്പോൾ ആദ്യം ഫ്രണ്ടാണ് കാണിച്ചേക്കുന്നത്, ഇനി അടുത്തതായിരിക്കും ബേക്ക്. ഇനി ബേക്ക് കാണിച്ചിട്ടുണ്ടോ അത് വീഡിയോ എടുക്കാത്തതാണോ ഒന്നും അറിയില്ല. അപ്പം നമ്മൾ നമുക്ക് പക്ഷെ പുള്ളിനെ കുറിച്ച് പുള്ളിക്കെതിരായിട്ട് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളി അപ്പം തന്നെ മറ്റേ സംഭവം ഇറക്കും. അത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എൻ്റെ കമൻസിൽ കണ്ടാണ്. അതായത് നമ്മൾ പുള്ളിക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ അപ്പം തന്നെ മറ്റേ കാസ്റ്റ് വൈസുള്ള കാര്യമുണ്ടല്ലോ, അത് ഞാൻ പറയുന്നില്ല, ആ സാധനം അങ്ങ് എടുത്തിടും. അപ്പം ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ച് അറിയാമല്ലോ, ഒരു സാധാരണക്കാരന് കിട്ടുന്ന ഒരു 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 പരിഗണനയും മറ്റുള്ളവർക്ക് കിട്ടുന്ന ഒരു പരിഗണനയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം പുള്ളി പെട്ടെന്ന് തന്നെ ഇത്രയും വലിയ സെലിബ്രിറ്റിയാണ്, ഇത്രയും വലിയ പൈസ ഉണ്ടാക്കിയ ആളാണ്, അങ്ങനെയൊന്നുമല്ല. പുള്ളിക്കെതിരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അപ്പം തന്നെ പുള്ളീൻ്റെ കാസ്റ്റിനെ കുറിച്ച് പറയാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ കുറ്റക്കാരായി മാറും. അപ്പം അത് പുള്ളിക്ക് സ്വന്തമായിട്ടൊരു ഈഗോയാണോ എന്നെനിക്കറിയില്ല കേട്ടോ. അതായത് മറ്റുള്ളവർക്കാരും പുള്ളീനെ കാണുമ്പോൾ ആ രീതിയിലല്ല ആരും കാണുന്നത്. അതായത് പുള്ളി ഒരു സെലിബ്രിറ്റിയാണ്, അപ്പോൾ പുള്ളിയോടൊരു ആരാധനയുടെ പുറത്ത് കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പുള്ളീനെ ആൾക്കാർ കാണുന്നത് ഒരു അലമ്പനായിട്ടാണ് കാണുന്നത്. അതായത് പുള്ളീൻ്റെ കാസ്റ്റിൻ്റെ പ്രശ്നമോ പുള്ളീൻ്റെ പേരിൻ്റെ പ്രശ്നമോ അങ്ങനെയൊന്നും അല്ല. അത് പുള്ളി കാണിച്ച് വെച്ചേക്കുന്ന ഓരോ പ്രവൃത്തികൾ മൂലമാണ്. ആ പുള്ളിക്ക് തന്നെ സ്വന്തം ഈഗോയാണ്. ഈഗോ ആയിരിക്കാം കേട്ടോ, ആണ് എന്നല്ല, ആയിരിക്കാം. അതായത് ഞാൻ എൻ്റെ കാസ്റ്റ് എപ്പോഴും ഒരു താഴ്ന്ന കാസ്റ്റാണ്, അതുകൊണ്ട് ബാക്കിയുള്ളവർ എന്നെ കാണുന്നത് ആ രീതിയിലാണ് എന്നുള്ള രീതിയിൽ പുള്ളി സ്വന്തമായിട്ട് വിചാരിച്ചേക്കുമായിരിക്കാം. അല്ലാതെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമ്മുടെ കേരളത്തിൽ ആർക്കും, എല്ലാവർക്കും എന്ന് പറയുന്നില്ല, ഭൂരിഭാഗം പേർക്കും അങ്ങനെ കാസ്റ്റിൻ്റെ പേരിൽ ആക്കുന്നതൊന്നുമില്ല കേട്ടോ. അതായത് ഇപ്പം നമ്മുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കിപ്പം വലിയ കാസ്റ്റിലുള്ളവരായിട്ടും സുഹൃത്ത് ബന്ധമുണ്ട്, ചെറിയ കാസ്റ്റിലുള്ളവരായിട്ടും സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പം നമ്മളെ സുഹൃത്ത് ബന്ധം വെക്കുന്നത് ആ കാസ്റ്റിൻ്റെ പേരിലല്ല. പക്ഷെ മറ്റവർക്കൊരു ഈഗോയാണ്, ദൈവമേ ഞാൻ ഇത്ര താഴ്ന്നയാണല്ലോ, അപ്പം ഇവരൊക്കെ എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നത്, എന്നെ താത്തി കെട്ടുവാണോ അവർ എന്നുള്ളൊരു ചിന്ത സ്വന്തമായിട്ട് എല്ലാവർക്കും ഇല്ല, ചിലർക്കൊക്കെ വരും. ഇനിയിപ്പോൾ Vinayakan ആ ഒരു പ്രശ്നമാണോ വന്നിരിക്കുന്നത് എന്നറിയില്ല. പക്ഷേ പുള്ളിയുടെ സിനിമാ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ എന്തൊരു അടിപൊളി നടനാണ് പുള്ളിക്ക്. ആ രീതിയിൽ തന്നെ അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ പുള്ളി വരുന്നു, തുണിയൂരി കാണിക്കുന്നു, മുണ്ടൂരി കാണിക്കുന്നു, ഭയങ്കര ട്രോളാണ് കേട്ടോ. അതായത് കൂടെ നിൽക്കുന്നവർക്കും പുള്ളിനോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. കാരണം പുള്ളി കടിച്ചു കീറി തിന്നാൻ പാകത്തിന് വരും. അതായത് സ്വന്തം തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തുക എന്ന് പറയുന്നതിനും പുള്ളിനെ കൊണ്ട് നടക്കില്ല. അതുപോലെ പുള്ളി മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതിയാണെങ്കിലും മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ചാൽ ശരിയാകുമോ എന്നുള്ളൊരു ചിന്തയും പുള്ളിക്കില്ല. പുള്ളി പുള്ളിക്ക് തോന്നുന്ന പാടി ചിന്തിക്കുന്നു, പുള്ളിക്ക് തോന്നുന്ന പോലെ പ്രവർത്തിക്കുന്നു. മുണ്ടൂരണം എന്ന് തോന്നുമ്പോൾ മുണ്ടൂരുന്നു, തെറി വിളിക്കണം എന്ന് തോന്നുമ്പോൾ തെറി വിളിക്കുന്നു. പുള്ളി വെള്ളം അടിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കാരണം പുള്ളി വെള്ളം അടിക്കുന്ന നമ്മളാരും കണ്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള തെറിവിളികളും, കാരണം ആ ഫ്ലാ ഫ്ലാറ്റിൽ അതിൻ്റെ അസോസിയേഷനൊന്നുമില്ല. ഇത്രയും എത്ര വലിയ സെലിബ്രിറ്റി ആയിക്കോട്ടെ, അവിടെ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ടല്ലോ. അപ്പം അവർക്കിതൊന്നൊരു ഡിസ്റ്റർബൻസ് അല്ലേ തുണി ഊരി കാണിക്കുക, അത്രയും നേരം ആ ബാൽക്കണീൻ്റെ മേളിൽ നിന്ന് തെറി വിളിക്കുക, ചെറിയ തെറിയൊന്നുമല്ല വലിയ വലിയ തെറികൾ വിളിക്കുക, മുണ്ടൂരി കാണിക്കുക, ഷഡ്ഡിയെങ്കിലും ഇട്ടുള്ളൂ അതെനിക്ക് എന്ന് ചോദിക്കുന്നുണ്ട് പലരും. അത്തരൊരു അവസ്ഥയാണ് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം സാധാരണ മുമ്പുറം കാണിക്കുന്നത് ഏറ്റവും അവസാനം, ഇത് ആദ്യം കൊണ്ട് കാണിച്ച് എന്താണെന്തോ പുള്ളിനെ ചിലപ്പോൾ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു കാണോ താഴെയുള്ള ആൾക്കാർ. എങ്കിലും നമ്മൾ ചിന്തിക്കുക, നമ്മളെ ആരെങ്കിലും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ തുണി നോക്കി കാണിക്കുമോ? ഏ അങ്ങനത്തെ സാധ്യതയൊന്നുമില്ല. ചിലപ്പോൾ രണ്ട് ചീത്തയൊക്കെ വിളിക്കും, ചീത്ത വിളിച്ച് അവിടെ നിർത്തുമല്ലേ ഉള്ളൂ. ഇത് തുണി ഊരി കാണിക്കുക, അതെടുത്ത് റീമെൻഷൻ ചെയ്യുക എന്നുള്ളതാണ് അതിലും വലിയൊരു ലെവല്. പുള്ളി വേറെ ലെവൽ മനുഷ്യനാണ് കേട്ടോ. സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി ആരെങ്കിലും അതിനെ ട്രോളി കഴിഞ്ഞാലും അതെടുത്ത് റീമെൻഷൻ ചെയ്യുന്നു. അതിനുശേഷം അതിന് താഴെ വരുന്ന കമൻറ്റുകളിൽ നായർ എന്നുള്ള കമൻറ്റുകൾ കാണുമ്പോഴത്തേനും ആ പേരുള്ള കമൻറ്റുകൾ കാണുമ്പോഴത്തേനും അതിനെതിരെ ഭയങ്കരമായ രീതിയിൽ പ്രതിഷേധിക്കുന്നു. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല പുള്ളിക്ക്. നായർ എന്ന പേരിട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. എന്താണോ എന്തോ പുള്ളി അങ്ങനെയാണ്. പുള്ളിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് പിന്നെ നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെടാ പെടാനായിട്ടൊന്നുമില്ല. പുള്ളി അടുത്ത് പറയും അവൻ എന്നെ മറ്റേ പേര് വിളിച്ചു എന്ന് പറയും. അപ്പം പിന്നെ പറഞ്ഞ് കേസ് കൊടുത്തവൻ പെടും, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് സിസ്റ്റം. എന്താണെങ്കിലും രസമുണ്ട് കണ്ടിരിക്കാൻ. പുള്ളീൻ്റെ കോമഡിയാണ്. പുള്ളീൻ്റെ സിനിമയൊക്കെ സിനിമേനേക്കാളും രസമാണ് പുള്ളീൻ്റെ ജീവിതം. പിന്നെ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേലാന്ന് പറയുന്ന പോലെ പുള്ളി സ്വന്തമായിട്ട് അങ്ങ് വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മളാരും വരുത്തിച്ചു കൊടുക്കുന്ന കാര്യമല്ല, പുള്ളി സ്വന്തമായിട്ട് വരുത്തി വെക്കുന്ന ഓരോ കാര്യങ്ങളാണ്. കൊള്ളാം.